നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഡോക്ടർ ക്യൂവിലേക്ക് സ്വാഗതം. ആർത്തവവിരാമവും അതിന്റെ പ്രശ്നങ്ങളും പ്രതിവിധികളുമാണ് ഇന്ന് ഡോക്ടർ ക്യൂ ചർച്ച ചെയ്യുന്നത്. കൊച്ചി ലൂർദ് ഹോസ്പിറ്റലിലെ consultant gynaecologist doctor Chaithra TM ആണ് നമ്മളോടൊപ്പം ഇന്ന് ചേരുന്നത്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ആർത്തവവിരാമത്തെക്കുറിച്ച് ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും, എങ്കിൽ പോലും കുറച്ച് പേർക്ക് അതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ട് എന്താണ് ഇത് എന്നുള്ളതിനെക്കുറിച്ച് വലിയ ധാരണ ഉണ്ടാകില്ല. ഡോക്ടറിനൊന്ന് വിശദീകരിക്കാമോ?
ഡെഫിനറ്റ്ലി. ആർത്തവവിരാമം എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് സാധാരണ പീരിയഡ്സ് തുടങ്ങുമ്പോൾ മേ ബി അറൌണ്ട് 12 ഇയേഴ്സ് ഒരു ആവറേജ് ഏജ് എടുത്താൽ അപ് ടു 50 ഇയേഴ്സ് വരെ പീരിയഡ്സ് മാസം മാസം ഇല്ല ഒന്നര മാസം depending on their body conformation അങ്ങനെ പീരിയഡ്സ് വരാം. പക്ഷേ at the age of 45 to 55 അത് ഒരു വൈഡ് റേഞ്ച് ആണ്. ഒരു ആവറേജ് എന്ന് എടുത്താൽ ഒരു 51 ഇയേഴ്സിൽ നമുക്ക് ആർത്തവ വിരാമം വരാം. ഇല്ലെങ്കിൽ ചില ആൾക്കാർക്ക് നേരത്തെ വരാം. Up to 45 to 55 എപ്പോ വേണമെങ്കിൽ വരാം. It is considered to be almost normal. അവിടെ ഭയങ്കര നമുക്ക് physiological changes in the body വരാൻ പോവാണ്. സോ ഈ ആർത്തവവിരാമ സമയത്തുള്ള ബോഡി ചേഞ്ചസ് ആണ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. എന്തിനാ? Because many people നമ്മൾ OP-യിൽ കാണുന്നത്, നമ്മളിപ്പോ സാധാരണ ഫസ്റ്റ് മോസ്റ്റ് കോമൺ കംപ്ലൈന്റ് ഈ സമയത്ത് കാണുന്നത് what is called as vasomotor symptoms or menopausal symptoms എന്ന് പറയും. ഭയങ്കര ചൂടായിരിക്കും, പീരിയഡ്സ് ഇന്ന് നിന്നിട്ടില്ല, പക്ഷെ 2 to 3 years മുമ്പ് തന്നെ നമുക്ക് ദേഹത്തിൽ ഭയങ്കര ചൂടായിട്ട് വേർപ്പായിട്ട് രാത്രി ഉറങ്ങാൻ നേരത്തെ ഭയങ്കര ഒരു ഇറിറ്റേഷൻ ആണ്, ചൂടാണ്, ഏത് ഡ്രസ് ഇട്ടാലും ഭയങ്കര ചൂടായിരിക്കും, പിന്നെ ബാത്റൂം പോകണം ഇടയ്ക്കിടയ്ക്ക്, ഒരു ആങ്സൈറ്റി, ഒരു ചില ആൾക്കാർക്ക് ഒരു ലോ മൂഡ് കൂടെ ആയിരിക്കാം. ഇങ്ങനത്തെ ഒരു ട്രാൻസിഷൻ സിംറ്റംസ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്. സോ ഈ ആർത്തവവിരാമത്തിന് ഫിസിയോളജിക്കൽ ചേഞ്ചസ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ബോഡീനെ നമ്മൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ പറ്റും, എങ്ങനെ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, how to smoothly transit from normal physiological reproductive age to menopause, അതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്.
ഡോക്ടർ, ഇപ്പോൾ ആ സിംറ്റമിനെ കുറിച്ച് പറഞ്ഞു. സിംറ്റംസ് അത്ര മാത്രമേ ഉള്ളൂ, മറ്റെന്തെങ്കിലും കാരണങ്ങൾ, സൈൻസ് അല്ലെങ്കിൽ സിംറ്റംസ് ഉണ്ടാവാറുണ്ടോ? ഇതിന്റെ ഒരു ഘട്ടങ്ങൾ ഇപ്പം 2-3 ഇയേഴ്സ് മുമ്പ് തന്നെ ഇതിന്റെ ഇത് തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും എങ്ങനെയാണ് ഇതിന്റെ ഘട്ടങ്ങൾ പോകുന്നത്?
ഷുവർ, ഞാനിപ്പോ ജസ്റ്റ് സൂചിപ്പിച്ചതേ ഉള്ളൂ. നമ്മൾ ഡിഫൈൻ ചെയ്തപ്പോ ഇങ്ങനെ സിംറ്റംസ് മോസ്റ്റ് കോമൺ ആണ് ഈ ഹോട്ട് ഫ്ലാഷസ് എന്ന് പറഞ്ഞ സിംറ്റംസ്. അല്ലാത്ത പല അതർ സിംറ്റംസ് are there. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പം പീരിയഡ്സിൽ ഇറഗുലാരിറ്റി ആയിരിക്കാം. Most of the time gynaecology OP-യിൽ വരുന്നത് പേഷ്യൻസ് ഇറഗുലർ സൈക്കിൾസ് തന്നെ ആയിരിക്കും. 2 മാസമായി പീരിയഡ്സ് വന്നില്ല, പക്ഷെ മൂന്നാമത്തെ മാസം വന്നപ്പോ ഭയങ്കര ബ്ലീഡിംഗ് ആയിരുന്നു. ചില ആൾക്കാർക്ക് 15 ഡേയ്സ് 20 ഡേയ്സ് മുമ്പ് തന്നെ പീരിയഡ്സ് കേറി കേറി വരുന്നു, പക്ഷെ അതും ചിലപ്പോൾ നോർമൽ ആയിരിക്കാം, ചിലപ്പോൾ ഹെവി ആയിരിക്കാം. ചില ആൾക്കാർക്ക് പീരിയഡ്സ് കറക്റ്റ് മാസം വരുന്നു, പക്ഷെ ഹെവി ആയിരിക്കാം. ഇങ്ങനെ മൂന്ന് വിധമായിട്ട് 3 ടൈപ്സ് ആയിട്ട് പീരിയഡ്സിന്റെ ഒരു ചേഞ്ചസ്, അബ്നോർമൽ ബ്ലീഡിങ് നമുക്ക് ചില ആൾക്കാരിൽ കാണാൻ പറ്റും.
ഓക്കെ, ഈ ഏജിന്റെ കാര്യം കൂടി ഒന്ന്, അതായത് കൃത്യമായിട്ട് ഇപ്പോൾ ആഫ്റ്റർ 50 ആണോ, ഇല്ലെങ്കിൽ അതിന് മുമ്പ് ചില ആളുകൾക്ക് ഉണ്ടാവാറുണ്ടല്ലോ, ഇപ്പം ഫോർട്ടീസിലുള്ള ആളുകൾക്കൊക്കെ ആണെങ്കിലും ഇത് കാണപ്പെടാറുണ്ടല്ലോ, അത് എന്തുകൊണ്ടാണ്?
ഈ ആർത്തവവിരാമ ഇനി അത് രണ്ട് രണ്ട് എൻറ്റിറ്റി ആയിട്ട് കാണും. നമ്മൾ നോർമൽ ആയിട്ട് ആവുന്നതാണ് 51, ആവറേജ് 51 അടുത്ത് +or -5 ആവുന്നതാണ് അത് നോർമൽ. ഓക്കെ, അത് നോർമൽ മെനോപോസ് ആണ്. ഇപ്പൊ 40 വയസ്സിന് മുമ്പ് ആയാൽ അത് നോർമൽ ഒരു ഫിസിയോളജിക്കൽ ചേഞ്ച് അല്ല. അതിനകത്ത് ചില റീസൺസ് കൊണ്ടായിരിക്കും 40 വയസ്സിന് മുമ്പ് പീരിയഡ്സ് നിൽക്കാൻ പോകുന്നത്. ചിലപ്പം ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് ആയിരിക്കാം, ബോഡിയിൽ തൈറോയിഡിന്റെ ഇഷ്യൂ ആയിരിക്കാം, ഇല്ല അസോസിയേറ്റഡ് ഡയബറ്റീസ് ആയിരിക്കാം, അങ്ങനെ പല റീസൺസ്. ഇല്ല സർജിക്കൽ ആയിരിക്കാം, മീൻ സർജിക്കൽ എന്ന പല റീസൺ, ക്യാൻസർ പേഷ്യന്റിന് ഓവറീസ് എടുത്തപ്പോഴോ ഇല്ല വേറെ സർജറീസിൽ നമുക്ക് ഓവറീസിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് ഡാമേജ് വന്നപ്പോ ഇങ്ങനത്തെ ഇഷ്യൂ കാണുന്നത് അത് premature ovarian failure or premature ovarian menopause എന്ന് പറയും. അത് 40 ഇയേഴ്സ് മുമ്പ് ആവുന്നത്. ആ 40 ഇയേഴ്സ് മുമ്പ് ആവുമ്പോൾ അത് നമുക്ക് കുറച്ചുകൂടെ ആ പേഷ്യൻസിനെ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടി വരും. We have to modify and treat them accordingly so that അവർക്ക് 50 വയസ്സ് വരെ നമ്മൾ ഗൈഡ് ചെയ്യേണ്ടി വരും with the medicine, supplements and many things that we'll discuss. So തന്നെ നമ്മൾ ഫിസിയോളജിക്കലി ഇങ്ങനെ പറയുന്നത് 51 ആണ് ഏകദേശം. അറ്റ്ലീസ്റ്റ് വൺ ഇയർ, ഒരു വർഷം മുഴുവൻ പീരിയഡ്സ് ഇല്ലാത്ത നമുക്ക് പോകുന്നുണ്ടെങ്കിൽ ഒരു വർഷം, around 51 years, we call it as menopause.
Okay,
അപ്പൊ തന്നെ സ്റ്റേജസ് ചോദിച്ചില്ലേ?
അതെ.
അപ്പൊ അതിന് ഫസ്റ്റ് പറയുന്നത് pre menopause, menopausal transition and menopause, അങ്ങനെ മൂന്ന് വിധമായിട്ട് പറയും നമ്മള്. അപ്പൊ ആ പ്രീ മെനോപോസ് ആണ് ഞാൻ ഈ ഹോട്ട് ഫ്ലാഷസ് സിംറ്റംസ് പറഞ്ഞത്. ആ സമയത്ത് തുടങ്ങും യൂഷ്വലി 2 ഇയേഴ്സ് മുമ്പ് തന്നെ. 80%, 100-ൽ 80 ആൾക്കാർക്ക് ഈ മെനോപോസൽ സിംറ്റംസ് തുടങ്ങും. പക്ഷെ ഓൺലി 20% ഭയങ്കര സിവിയർ ആയിരിക്കും. ആ 20%-നാണ് നമ്മൾ യൂഷ്വലി ഗൈനക് ക്ലിനിക്കിൽ, മെനോപോസൽ ക്ലിനിക്കിൽ വന്നിട്ട് അവർ "ഡോക്ടർ, we need something, ഭയങ്കര ബുദ്ധിമുട്ടാവുന്നു", they are not able to, quality of life അവർക്ക് മോശമാവും, പോവാൻ പറ്റത്തില്ല, ചിലപ്പം പോയാലും അവിടെ ഇൻട്രസ്റ്റ് കാണുന്നില്ല, ഡിപ്രഷൻ ആയിരിക്കാം, ആങ്സൈറ്റി ആയിരിക്കാം, ചെറിയ വിഷയത്തിൽ ഭയങ്കര വഴക്കുണ്ടാക്കും, അങ്ങനത്തെ ഭയങ്കര ചേഞ്ചസ് വരും, not only physical changes. So I am telling it's
Okay doctor, അതുമൂലമുണ്ടാവുന്ന മാനസിക പ്രശ്നങ്ങളിലേക്ക് നമുക്ക് എത്താം. നമുക്കൊരു കോളർ വെയിറ്റിംഗിലാണ്. ഗിരിജ ചങ്ങനാശ്ശേരിയിൽ നിന്നാണ്. ഗിരിജ, ഡോക്ടറോട് ചോദിച്ചോളൂ സംശയം.
ഹലോ.
ഹലോ, ആ ഗിരിജ പറഞ്ഞോളൂ ഗിരിജ.
ഹലോ ഡോക്ടർ.
യാ, ടെൽ.
ഡോക്ടർ, എനിക്ക് 45 വയസ്സായേ.
ആഹാ.
അത് ഇപ്പം വരുന്നത് ഇപ്പം 3 മാസം കൂടിയിരിക്കുമ്പോഴൊക്കെയാണ്. 3 മാസമൊന്നും ചില മാസം വരത്തില്ല. എന്നിട്ട് അഥവാ പിന്നെ ഒരു 3 മാസം 4 മാസം കൂട്ടിയും വന്നാൽ തന്നെ ഒരു 10ഉം 18ഉം ദിവസമൊക്കെ ഉണ്ട്. അതും ഒരുപാടല്ല, ഒരു ഇച്ചിരി ഇച്ചിരിയൊക്കെ ആയിട്ടൊക്കെയാണ് പോകുന്നത്. അതിൻ്റെ ഒരു കാര്യം ഒന്ന് അറിയാനാണ് വിളിച്ചത്.
ഓക്കെ ഗിരിജ, വയസ്സ്, പക്ഷെ എനിക്ക് വയസ്സ് എത്രയാ?
വയസ്സ് 45 വയസ്സ്, 45.
45 വയസ്സ്. ഞാൻ പറഞ്ഞില്ലേ, ഈ പീരിയഡ്സിന്റെ ഇറഗുലറിറ്റി ആണ് മോസ്റ്റ്ലി എല്ലാവർക്കും ബാധിക്കുന്നത്. തലവേദനയായിട്ട് അവർ ഇരിക്കുന്നത് പീരിയഡ്സിന്റെ ഇറഗുലാരിറ്റി ആണ്. സോ ഇതിനെ നമ്മൾ peri menopausal age group bleeding എന്ന് പറയും. അപ്പൊ ഇങ്ങനെ 2-3 മാസം കഴിഞ്ഞിട്ട് 18 days, 20 days വരെ കണ്ടിന്യൂസ് ബ്ലീഡിങ്, ചില ദിവസം ഓൺലി സ്പോട്ടിങ്, ഒന്നോ രണ്ടോ തുള്ളിയായിട്ട് മാത്രം കാണുന്നു. ഇങ്ങനെ വരുമ്പോ definitely it is an indication, immediately പോയിട്ട് നമ്മളൊന്ന് അടുത്തുള്ള ഗൈനക്കോളജിസ്റ്റിനെ കാണണം. അപ്പൊ ഡോക്ടർ ആവശ്യം ഉണ്ടെങ്കിൽ ഒരു സ്കാനിങ് ചെയ്ത് നോക്കും. ഇല്ലെങ്കിൽ ആവശ്യം ഉണ്ടെങ്കിൽ ആ പീരിയഡ്സ് റെഗുലറൈസ് ആവാനുള്ള മന്ത്ലി മന്ത്ലി ടാബ്ലറ്റ്സ് ഒരു 2-3 months കഴിച്ചിട്ട് നോക്കാൻ പറയും. എന്നിട്ട് ശരിയാവുന്നില്ലെങ്കിൽ നമുക്കൊരു ജസ്റ്റ് ഒരു ഓഫീസ് ബേസ്ഡ്, മീൻസ് ഒരു അവിടെ ചെക്കപ്പ് പോയ സമയത്ത് തന്നെ ഒരു EB Pipelle തന്നെ ഒരു സിറിഞ്ച് കൊണ്ട് ഒരു ചെറിയ ബയോപ്സി എടുത്ത് നോക്കും. അതും നോർമൽ ഉണ്ടെങ്കിൽ everything, nothing to worry. Okay, അങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ ജസ്റ്റ് റീഅഷ്യൂർ ചെയ്യും, ഇത് പീരിയഡ്സിന്റെ ഫിസിയോളജിക്കൽ ചേഞ്ചസ് ആണ്, ജസ്റ്റ് നമ്മൾ ഫോളോ അപ്പ് ചെയ്താൽ മതി, വേറെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല, പേടിക്കാനൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഗിരിജ ഒന്ന് പോയിട്ട് അടുത്തുള്ള ഡോക്ടറിനെ സമീപിച്ചിട്ട് ഒരു ടെസ്റ്റിംഗ്, ഒരു സ്കാനിങ്ങോ ആവശ്യം ഉണ്ടെങ്കിൽ ഒരു സിറിഞ്ചിന്റെ ടെസ്റ്റിംഗ്, ബയോപ്സി, EB Pipelle എന്ന് പറയും, അങ്ങനെ എന്തെങ്കിലും പറയുന്നത് ചെയ്തിട്ട് നോക്കേണ്ടി വരും ഗിരിജ. അത് രണ്ട് നോർമൽ ഉണ്ടെങ്കിൽ നമുക്ക് ഈ കാര്യം ഇങ്ങനെ periods irregularity another 6 months 7 months കൂടെ പ്രതീക്ഷിക്കാം, അങ്ങനെ തന്നെ പോകത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് അത് തന്നെ ശരിയായിട്ട് പയ്യെ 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 പിന്നെ 6 months ആവും, പിന്നെ 7 months ആവും പീരിയഡ്സിന്റെ ഡ്യൂറേഷൻ, പിന്നെ 1 year വരെ പീരിയഡ്സ് വരത്തില്ല, അവസാനമായിട്ട് അത് പീരിയഡ്സ് നിൽക്കും. അങ്ങനെയാണ് അത് ഒരു ട്രാൻസിഷനിലോട്ട് പോകുന്നത്. അപ്പൊ ഗിരിജയ്ക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായോ? അപ്പൊ ഒന്ന് പോയിട്ട് ഗിരിജ ഒന്ന് കാണുന്നതാ നല്ലത് അടുത്തുള്ള ഡോക്ടറിനെ, കേട്ടോ.
Okay okay, thank you doctor.
ശരി ഡോക്ടർ, ഒരു കോൾ കൂടി ഉണ്ട്. മണ്ണാർക്കാട് നിന്ന് ശൈലജയാണ്. ശൈലജ, ഡോക്ടറോട് ചോദിച്ചോളൂ.
Hello doctor.
Hello Shailaja, good afternoon.
ആ, 47 വയസ്സാണ് എനിക്ക്. ഹലോ.
പറഞ്ഞോളൂ, കേൾക്കാം.
ആ പറഞ്ഞോ.
ആ, 47 വയസ്സ്. പീരിയഡ്സ് ഈ മാസം 23-ാം തീയതി വെച്ചിട്ടാണ് വന്നിരുന്നത്. ഇപ്പൊ കഴിഞ്ഞ മാസം പെട്ടെന്ന് 12-ാം തീയതി വെച്ച് തുടങ്ങി. അപ്പൊ തീരെ ഡേറ്റ് ഇല്ലാതെ മുന്നിലേക്ക് പോയി.
ഓക്കെ, ഫസ്റ്റ് ടൈം ഇത് ഫസ്റ്റ് ടൈം ആണ്.
അപ്പൊ എന്താണ് പിന്നെ പീരിയഡ്സ് ആകുമ്പോൾ നല്ല പെയിനൊക്കെയാണ്, വെരിക്കോസിന്റെ പ്രശ്നമുണ്ട്.
ഓക്കെ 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 ശൈലജ, ഇത് ഫസ്റ്റ് ആദ്യമായിട്ടാണോ ഇങ്ങനെ പീരിയഡ്സ് കയറി വന്നത്?
അപ്പൊ ഈ മാസം ഇപ്പൊ കഴിഞ്ഞ മാസം തൊട്ട്, മറ്റേ രണ്ട് അതിന്റെ മുന്നേ രണ്ടോ മൂന്നോ ദിവസം വ്യത്യാസത്തിലാണ്. പിന്നെ കുറച്ച് ദിവസം കറക്റ്റ് ഡേറ്റിനാണ് ഒരു മൂന്നാലഞ്ച് മാസം 23-ാം തീയതി 23-ാം തീയതി വെച്ച് വന്നു. പിന്നെ ഈ മാസം കഴിഞ്ഞ മാസം തൊട്ടിട്ട് 12-ാം തീയതി ആയി വന്നു. അപ്പൊ നമുക്ക് എന്താ അറിയാ, എന്തെങ്കിലും ഒരു വിശേഷം എന്തെങ്കിലുമൊക്കെ ആകുമ്പോ നമുക്കൊരു ഗുളിക കഴിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാനൊന്നും പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോ. കാരണം ഡേറ്റ് 23-ാം തീയതി ഡേറ്റുള്ള പീരിയഡ്സ് പെട്ടെന്ന് 12-ാം തീയതിക്ക് വന്നു.
ഓക്കെ ഓക്കെ ശൈലജ, ഞാൻ പറഞ്ഞല്ലോ 40 47, 45 തൊട്ട് 50 വരെ ഈ പ്രശ്നങ്ങൾ വളരെ കോമൺ ആണ്. അപ്പൊ ഫസ്റ്റ് ടൈം ഇങ്ങനെ കയറി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ബ്ലീഡിങ് നിൽക്കാനുള്ള 2-3 ദിവസം ഗുളിക കഴിച്ചിട്ട് വെയിറ്റ് ചെയ്യാം. അടുത്ത മാസം എങ്ങനെ വരുമെന്ന് വെയിറ്റ് ചെയ്തിട്ട് നോക്കാം. എന്നിട്ട് അടുത്ത മാസം കൂടെ ഇങ്ങനെ തന്നെ പ്രശ്നം വരുന്നുണ്ടെങ്കിൽ ഡോക്ടറിനെ സമീപിച്ചിട്ട് നമുക്ക് സ്കാൻ എന്തെങ്കിലും ചെയ്ത് നോക്കേണ്ടി വരും.
മനസ്സിലായോ? അത് സ്കാനിങ് നോർമൽ ഉണ്ടെങ്കിൽ നമുക്ക് പേടിക്കാനൊന്നുമില്ല, വേറെ ഒരു ടെസ്റ്റിങ്ങിന്റെ ആവശ്യം വരത്തില്ല. പക്ഷെ ഈ next 2 to 3 years, next 3-4 വർഷം നമുക്ക് ഇങ്ങനെ പീരിയഡ്സിന്റെ ഇറഗുലാരിറ്റി വരും എന്ന് തന്നെ മനസ്സിൽ വെക്കുന്നത് നല്ലതാണ്. അങ്ങനെയാണ് യൂഷ്വലി മെനോപോസൽ ട്രാൻസിഷൻ സമയം കേട്ടോ. അപ്പൊ പേടിക്കാനൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഫസ്റ്റ് ടൈം ആയാലും സെക്കൻഡ് ടൈം ഇത് റിപ്പീറ്റ് ആവുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണുന്നതാണ് നല്ലത്.
ഓക്കെ ഡോക്ടർ, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത് ഈ ആർത്തവ വിരാമം കൊണ്ടുണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചാണ്. അതിപ്പോൾ ശാരീരിക പ്രശ്നങ്ങളുണ്ട്, മാനസിക പ്രശ്നങ്ങളെക്കുറിച്ചായിരുന്നു ഡോക്ടർ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് തുടരാമോ?
ഓക്കെ, സോ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ആ വർക്ക് പ്ലേസിൽ നമുക്കൊരു സമാധാനത്തോട് ചെയ്യാനും ഒരു കോൺസെൻട്രേഷൻ ഉണ്ടാവില്ല, ആങ്സൈറ്റി, ഡിപ്രഷൻ ഒക്കെ കാണാം. ഇല്ലെങ്കിൽ ഫിസിക്കലി കൂടെ because of this sweating നമുക്ക് കൂടുതൽ AC room ഉപയോഗിക്കേണ്ടി വരും. പിന്നെ ക്ലോത്ത്സ് കോട്ടൺ ക്ലോത്ത്സിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്. കുളിക്കാൻ നേരത്തെ ചൂടുവെള്ളം മാറ്റിട്ട് തണുപ്പ് വെള്ളത്തിൽ കുളിക്കുക. ഇങ്ങനത്തെ ചെറിയ ചെറിയ ഡെയിലി അഡ്ജസ്റ്റ്മെന്റ്സ് ആയിരിക്കും, അത് നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. എന്നാലേ നമ്മൾ ഈ ഹോട്ട് ഫ്ലഷസ് സിംറ്റംസ് നമുക്ക് ടാക്കിൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി വേറെ ഫിസിക്കൽ സിംറ്റംസിലോട്ട് പോയാൽ നമുക്ക് ബേസിക്കലി എന്താ എന്നാ പറഞ്ഞാൽ ചെറുതായിട്ട് ഈ ബ്ലീഡിങ് ഇഷ്യൂസ് ഓൾറെഡി രണ്ടു പേര് ചോദിച്ചപ്പോൾ ഇറഗുലാരിറ്റി ഉണ്ടാവും, ഹെവി ആയിരിക്കാം. അതിന് അനുസരിച്ച് നമുക്ക് blood replacement therapy means tablets, blood വെക്കാനുള്ള ടാബ്ലറ്റ്സും ബ്ലീഡിങ് കുറയ്ക്കാനുള്ള ടാബ്ലറ്റ്സിന്റെ ചിലപ്പം ആവശ്യം വരാം. ഡെഫിനറ്റ്ലി മൾട്ടി വൈറ്റമിൻസിന്റെ ഈ സമയത്ത് റോൾ ഉണ്ട്. We have to supplement you with B, vitamin D, calcium, vitamin D, അങ്ങനെ സപ്ലിമെന്റ്സ് നമ്മൾ ഈ സമയത്ത് നിങ്ങൾ റെഗുലർ ചെക്കപ്പിലുണ്ടെങ്കിൽ ആനുവൽ ചെക്കപ്പ് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ സപ്ലിമെന്റ്സ് ഒക്കെ നമ്മൾ തരുന്നുണ്ടാവും. പിന്നെ നമുക്ക് വേറെ കാര്യത്തിൽ നോക്കിയാൽ യൂഷ്വലി വേറെ ലൈക്ക് ഈ സമയത്ത് ഹോർമോൺസ് കുറഞ്ഞു വരും. നമ്മുടെ ദേഹത്തിലുള്ള ഇത്രേ വർഷങ്ങൾ ഈ ഓവറീസിന് നന്നായിട്ട് ഈസ്ട്രജൻ, പെൺകുട്ടികളെ ഹോർമോണാണ് ഈസ്ട്രജൻ, അത് നന്നായിട്ട് വർക്കുണ്ട്. So that was helping in നമ്മളെ സ്കിന്നിന് തൊട്ട് നമ്മളെ ബോൺസ്, എല്ലിന് തൊട്ട് പിന്നെ ഹാർട്ടിന്റെ, പിന്നെ ബ്രെയിൻ പ്രൊട്ടക്ഷൻ, പിന്നെ ഇങ്ങനെ പല റീസൺസിന് അത് ഫങ്ഷനിങ് ഉണ്ടായിരുന്നു. അത് കുറഞ്ഞു വരുന്നത് കൊണ്ട് സ്കിന്നിൽ തന്നെ ചെറിയ ചൊറിച്ചില്, അലർജി പോലെ, ഡെർമറ്റൈറ്റിസ് പോലെ, പിന്നെ ഈ ഭാഗത്ത് ഒരു ഡ്രൈനെസ്, ഇച്ചിങ്, അങ്ങനത്തെ ഒരു ഇറിറ്റേഷനിലോട്ട് മാറാനും, പിന്നെ റിപ്പീറ്റഡ് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വർഷത്തിൽ 3 പ്രാവശ്യം ഒരു യൂറിൻ ഇൻഫെക്ഷൻ കാണുന്നുണ്ടെങ്കിൽ അത് റിക്കറന്റ് UTI എന്ന് പറയും. അതിന്റെ ചാൻസസ് ഈ നമ്മള് മെനോപോസൽ ടൈമിൽ വളരെ കോമൺ ആയിട്ട് കാണാറുണ്ട്. അത് യൂഷ്വലി നെക്സ്റ്റ് 3 ഇയേഴ്സിലാണ്, ഇനീഷ്യൽ ഇമ്മീഡിയറ്റ്ലി തുടക്കത്തിലായിരിക്കില്ല, നെക്സ്റ്റ് 3 ഇയേഴ്സിലാണ് ഈ സിംറ്റംസ് എന്ത് hypo oestrogenic means oestrogen hormone കുറവുള്ളത് കൊണ്ടുള്ള സിംറ്റംസ് വരാൻ പോകുന്നത്. ആ സമയത്ത് നമുക്ക് loss of libido means sexual ഇന്റിമസിയിൽ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, ദാമ്പത്യ ലൈഫ് ഒന്നും ഇഷ്ടപ്പെടത്തില്ല, ഡ്രൈനെസ് ഉണ്ടാവും, പെയിൻ ഉണ്ടാവാം. ചിലപ്പം അവിടുത്തെ നമുക്ക് ഈ യൂറിനറി ഇൻഫെക്ഷൻസ് തന്നെ റിപ്പീറ്റഡ്ലി വരുന്നത് കൊണ്ട് ഡോക്ടർ വിസിറ്റ്സും ടാബ്ലറ്റ്സിനെ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്താലും ചിലപ്പം അത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറി കിട്ടുമെന്ന് വരില്ല. അവിടെ ആ ഹോർമോണൽ വ്യത്യാസം കൊണ്ട് തന്നെ നല്ല ബാക്ടീരിയ ഉണ്ട്, ബാഡ് ബാക്ടീരിയ ഉണ്ട്.
ഓക്കെ.
സോ ഈ ഗുഡ് ബാക്ടീരിയ ചിലപ്പം കുറഞ്ഞു പോകും ഈ പ്രായത്തില്. അപ്പൊ ആ ബാഡ് ബാക്ടീരിയന്റെ ഗ്രോത്തിന്റെ ചാൻസസ് വളരെ ഹൈ ആയതുകൊണ്ട് നമ്മൾ അതിന്റെ അനുസരിച്ചുള്ള പ്രിക്കോഷൻസ് എടുക്കേണ്ടി വരും. ലൈക്ക് പബ്ലിക് ടോയ്ലറ്റ്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് recurrent exposure to bacterial pathogens വരാതെ ഇരിക്കാൻ നോക്കണം. ഹൈജീൻ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. പിന്നെ ഈ പീരിയഡ്സ് ഇത്ര ഇറഗുലർ ആയ സ്ഥിതിക്ക് ഹൈജീൻ ഫാക്ടർ കുറച്ച് കുറയാൻ സാധ്യതയുണ്ട്. അത് ശ്രദ്ധയോട് നമ്മൾ ടാക്കിൾ ചെയ്യേണ്ടി വരും. സോ ഇത്രയാണ് നമ്മൾ ഫിസിക്കൽ ആൻഡ് സൈക്കോളജിക്കൽ പ്രോബ്ലംസ് എന്ന് പറയുന്നത്.
ശരി.
ആക്ച്വലി സൈക്കോളജിക്കൽ പ്രോബ്ലംസിലെ ചില ആൾക്കാർ എക്സ്ട്രീംസ് ആയിട്ട് കൂടെ ബിഹേവ് ചെയ്യാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് നമുക്ക് കൗൺസിലിംഗ് സെഷൻസും പിന്നെ കോഗ്നിറ്റീവ് ബിഹേവിയർ തെറപ്പി എന്ന് പറയും, മെഡിറ്റേഷൻ, മ്യൂസിക് തെറപ്പി, പിന്നെ ഈ ഫിസിക്കൽ എക്സസൈസസ്, ഇതൊക്കെയാണ് നമ്മൾ ഹെൽപ്പിങ്ങിനെ കൊടുക്കാൻ പോകുന്നത്.
Okay
Actually all these menopausal symptoms, first is mental relaxation and diet. ഇതാണ് ഫസ്റ്റ് ലൈൻ ഓഫ് തെറപ്പി എന്ന് പറയുന്നത്. മീൻസ് നമ്മൾ എപ്പോഴും ഫസ്റ്റ് അതാണ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറയുന്നത് പേഷ്യൻസ് അടുത്ത്.
ഓക്കെ ഡോക്ടർ, നമുക്കൊരു കോൾ കൂടിയുണ്ട്. ദീപയാണ് നെടുമങ്ങാട് നിന്ന്. ദീപ, ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ ഡോക്ടർ, നമസ്കാരം.
ദീപ നമസ്കാരം, പറഞ്ഞോളൂ ദീപ.
ഡോക്ടർ, എനിക്ക് ഒരു 4 മാസമായി പീരീഡ്സ് ഇല്ല. ഇപ്പൊ എന്ന് വെച്ചാൽ ദേഹം മൊത്തം പെട്ടെന്ന് ചൂടാവും.
ഓക്കെ,
ചൂടായിട്ട് വിയർത്ത് ഭയങ്കര ക്ഷീണമായിട്ടാണ് തോന്നുന്നത്. ഞങ്ങൾ വീഴുന്നു പോകും പോലെ തോന്നും. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ അത് മാറി ദേഹം തണുത്ത് കൂളാവും. അപ്പൊ ഇത് മെനോപോസിന്റെ ലക്ഷണമാണോ എന്ന് ഒരു സംശയം.
യെസ്, അബ്സല്യൂട്ട്ലി ദീപ. അത് മെനോപോസലിന്റെ തുടക്കത്തിന്റെ സിംറ്റം ആണ്. ഞാൻ പറഞ്ഞ രീതിയിൽ ഇത് ഒരു 2 to 5 years വരെ ഗ്രാജുവലി കൂടും, ഫ്ലെയർ അപ്പ് ആവും, പിന്നെ ഗ്രാജുവലി ഒരു ലെവലിൽ വരുമ്പോ പ്ലാറ്റോ ആയിട്ട് പിന്നെയാണ് അത് സ്റ്റോപ്പ് ചെയ്യാൻ പോകുന്നത്.
ആ
So 2 to 5 years Deepa mentally prepare ചെയ്യാം. നമുക്ക് ഇത് പെട്ടെന്ന് കാണുന്നത് ഈ ഈസ്ട്രോജൻ കുറയുമല്ലോ, അപ്പൊ നമ്മളെ സ്കിന്നിലുള്ള ബ്ലഡ് വെസൽസ് ഒക്കെ ഇങ്ങനെ ഓപ്പൺ ആവും.
ആ
അപ്പോഴാണ് അത് ഈ ചൂട് പുറത്തേക്ക് വരുന്നത്. അപ്പൊ അതൊരു 5 മിനിറ്റ്സ് ആ വേസോഡൈലേറ്റേഷൻ ഫേസ് ഉണ്ടാവും.
ആ
ആ 5 മിനിറ്റില് ദീപ ചെയ്യാൻ പറ്റുന്നത് നമുക്ക് വേണമെങ്കിൽ തണുത്ത വെള്ളത്തിൽ കുളിക്കാം, ഇല്ലെങ്കിൽ ഫാൻ ഇട്ടിട്ട്, ഇല്ല AC റൂമിൽ ഇരുന്നിട്ട് ഒരു കോട്ടൺ തുണിയിൽ കുറച്ച് വെള്ളം ഇട്ടിട്ട് ഇങ്ങനെ തുടച്ചു കൊടുക്കാം. അതൊരു 5 മിനിറ്റേ കാണത്തുള്ളൂ ഈ വേസോ ഡയലറ്ററി ഫേസ് കേട്ടോ, ഹോട്ട് ഫ്ലഷസിന്.
അതെനിക്ക് തുടർച്ചയായിട്ട് വരുന്നുണ്ട്, തുടർച്ചയായിട്ട് വരുന്നുണ്ട്.
അപ്പോ അത് വരും തുടർച്ചയായിട്ട്.
ആ
മീൻസ് ഇപ്പോ ചിലപ്പം ഒരു മണിയിൽ 3-4 ടൈംസ് ഉണ്ടാവാം, പിന്നെ അത് ഒരു വർഷം കഴിഞ്ഞിട്ട് 1 or 2 times ആവും, പിന്നെ അത് ഒരു 2 വർഷം കഴിഞ്ഞിട്ട് ദിവസത്തിൽ 10 പ്രാവശ്യം വരും, അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും ദീപ.
ആ.
പക്ഷെ ഭയങ്കര സിവിയർ ഉണ്ടെങ്കിൽ definitely we have medicines for this hot flashes. അത് ചിലപ്പം ഹോർമോൺസ് തന്നെ ആയിരിക്കുമെന്നില്ല, we can have supplemental alternative therapies കൂടെ ഉണ്ട്. അപ്പോ ദീപ, ഇത് സഹിക്കാൻ പറ്റാത്ത ചൂടാണ്, ഭയങ്കര ലൈഫിനെ ബാധിക്കുന്നുണ്ട്, അടുക്കളയിലൊന്നും പണി ചെയ്യാൻ പറ്റുന്നില്ല, ജോലി സ്ഥലത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് we start you on tablets. അപ്പൊ ദീപ ഒരു 2-3 ഡേയ്സ്, ഒരു 10 ദിവസം കൂടെ നോക്ക്. എന്നിട്ടും സിംറ്റംസ് ഭയങ്കര സിവിയർ ആണ്, മാനേജബിൾ അല്ലെങ്കിൽ you have to contact the gynaecologist. നമ്മൾ ചെറിയ ചെറിയ ടാബ്ലറ്റ്സ് ചിലപ്പം 3 മന്ത്സിന് 2 മന്ത്സിന് നോക്കിയിട്ട് കൊടുക്കാൻ പറ്റുന്ന ടാബ്ലറ്റ്സിന് എവാലുവേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ശരി ഡോക്ടർ, ഒരു കോൾ കൂടിയുണ്ട്. പട്ടാമ്പിയിൽ നിന്നാണ് ഷീജ. ഷീജ ഡോക്ടറോട് ചോദിച്ചോളൂ.
മാഡം, എനിക്ക് 48 വയസ്സാണ്.
ആ ഓക്കെ ഷീജ.
പിന്നെ ഈ മെൻസസ് പീരിയഡ് വരുമ്പോൾ കറക്റ്റായിട്ട് വരുന്നുണ്ട് ഓരോ മാസവും. പക്ഷേ ഒരു തലവേദന വരുന്നുണ്ട്. അതിന് ഒരാഴ്ച മുന്നേ അല്ലെങ്കിൽ 10 ദിവസം മുന്നേക്കായിട്ട് കടുത്ത തലവേദന വരുന്നുണ്ട്. അപ്പോൾ ഡോക്ടറെ കാണിച്ചിരുന്നു.
ഷീജ, ഇത് പണ്ടേ ഈ തലവേദന പണ്ടേ ഉണ്ടായിരുന്നോ, ഇല്ല ഇപ്പൊ തുടങ്ങിയതാണോ ഷീജ?
മുമ്പുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ കൂടി കൂടി വരുന്നുണ്ട്. അത് മുമ്പ് ഇടയ്ക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, 2 മാസം കൂടുമ്പോൾ അങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ എല്ലാ മാസവും അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ട്. അത് ഈ പീരിയഡ് അടുക്കുന്തോറാണ് അത് കൂടുതൽ വരുന്നത്.
കറക്റ്റ്. ഷീജ, ഞാൻ പറഞ്ഞല്ലോ, ഈ മെനോപോസൽ സിംറ്റംസ് അടുത്തേക്ക് വരുമ്പോ ഈസ്ട്രോജൻ ഹോർമോണിന്റെ അളവ് കൂടും. പക്ഷെ ചില സമയത്ത് പെട്ടെന്ന് അത് ഒരു ഔട്ട് ഓഫ് ഹോർമോൺസ് വരുന്നത് കൊണ്ടാണ് ഈ ഹെഡേക്ക് ആ സമയത്ത് കൂടാൻ പോകുന്നത്, തലവേദന ആ സമയത്ത്, പ്രത്യേകിച്ച് ആ സമയത്ത് മെൻസ്ട്രൽ മൈഗ്രെയിൻ എന്നാ പറയുന്നത് ഇതിനെ.
ആ ആ ആ
അപ്പോ അത് ചെയ്യാൻ പറ്റുന്നത്, ഷീജ ചെയ്യാൻ പറ്റുന്നത് ഒരു പാരാസെറ്റമോൾ ഗുളിക എടുത്തിട്ട് കോഫി കുടിച്ചിട്ട് ലൈറ്റ്സ് ഒക്കെ ഓഫ് ചെയ്തിട്ട് മുറിയിൽ കിടന്നിട്ട് റെസ്റ്റ് എടുക്കാൻ നോക്കാം.
ആ
എന്നിട്ടും ഈ മെൻസ്ട്രൽ മൈഗ്രെയിൻ കുറയുന്നില്ലെങ്കിൽ ദീപ ഡെഫിനറ്റ്ലി ഒന്ന് ഗൈനക്കോളജിസ്റ്റ് ഇല്ല ന്യൂറോളജിസ്റ്റിനെ കണ്ടിട്ട് തലവേദനയ്ക്ക് ചെറിയ ചെറിയ ടാബ്ലറ്റ്സ്, മെൻസ്ട്രൽ മൈഗ്രെയിനിന്റെ സ്പെസിഫിക് ടാബ്ലറ്റ്സ് ഉണ്ട്, അതൊന്ന് യൂസ് ചെയ്യേണ്ടി വരും ചിലപ്പോ.
ആ
ഫസ്റ്റ് ഇങ്ങനെ ചെയ്ത് നോക്ക്, പാരാസെറ്റമോൾ ഗുളിക കഴിച്ച് റെസ്റ്റ് എടുത്ത് നോക്ക്.
ആ
അത് ഒരു 2-3 ഡേയ്സ് മാത്രം ഉണ്ടാവത്തുള്ളൂ ദീപ, ആ പീരിയഡ്സിന് തൊട്ട് മുമ്പ് ഫസ്റ്റ്.
ആ ആ ആ 3-4 ദിവസം ഉണ്ടാവുന്നുണ്ട്, കണ്ടിന്യൂസ് ആയിട്ടുണ്ടാവും. പാരസെറ്റമോൾ കഴിച്ചാലും ഉണ്ടാവും. പക്ഷെ ഛർദിയൊക്കെ വരും ചിലപ്പോൾ, കൂടി കഴിഞ്ഞാൽ ഛർദി ഉണ്ടാവും.
അതിന് നേരത്തെ ഗുളിക കഴിച്ചിട്ടുണ്ടോ? മൈഗ്രെയിനിന്റെ ഗുളിക കഴിക്കാറുണ്ടായിരുന്നോ ഷീജ?
മുമ്പ് ചികിത്സ ഉണ്ടായിട്ടുണ്ട് ഒരു വർഷം കണ്ടിന്യൂസ് ആയിട്ട്, എന്നിട്ടും അത് മാറുന്നില്ല. അപ്പം മാറിയിരുന്നു, പിന്നെ ഡോക്ടർ നിർത്തിയതാണ്, ഇനി കഴിക്കണ്ട. ന്യൂറോനെ കണ്ടിട്ട് MRI ഒക്കെ ചെയ്തു, അപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അതിനുശേഷം പിന്നെ ENTനെ ഇടയ്ക്ക് വീണ്ടും വന്നു തുടങ്ങിയപ്പോൾ ENT ഡോക്ടറെ കണ്ടിട്ട് വീണ്ടും മരുന്ന് കണ്ടിന്യൂസ് അല്ല, വേദന വരുമ്പോൾ കഴിക്കാനുള്ള മരുന്ന് കഴിച്ചിരുന്നു.
ആ
ഇപ്പോഴും അത് മാറുന്നില്ല, അതേപോലെ തന്നെ പീരിയഡ് വരുമ്പോൾ അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നു.
കറക്റ്റ്. ഈ ഹോർമോൺസിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ മെൻസ്ട്രൽ മൈഗ്രെയിൻ കൂടാൻ പോകുന്നത്. അത് പീരിയഡ്സ് നിൽക്കുമ്പോൾ ഷീജയ്ക്ക് റിലീഫ് ഉണ്ടാവും, പിന്നെ ഈ തലവേദന വരാൻ സാധ്യത കുറവാ പീരിയഡ്സ് നിന്നിട്ട് ശേഷം. അപ്പോ ആ പീരിയഡ്സ് നിൽക്കുന്നവരെ ഷീജ ചിലപ്പോ വീണ്ടും ന്യൂറോളജിസ്റ്റിനെ കണ്ടിട്ട് ആ തലവേദന ഗുളിക റീസ്റ്റാർട്ട് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോ quality of life.
Doctor Q തുടരുന്നു. ഡോക്ടർ, ഈ ആർത്തവ വിരാമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്തൊക്കെ മുൻകരുതലുകളാണ് എടുക്കേണ്ടത്? അതായത് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ അതുപോലെ വ്യായാമത്തിന്റെ കാര്യത്തിലൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
ധന്യ, ഞാൻ പറയുമായിരുന്നു, ഫസ്റ്റ് നമ്മൾ പേഷ്യൻസിനെ അഡ്വൈസ് ചെയ്യുന്നത് ഭക്ഷണവിധി, പിന്നെ എക്സസൈസസ്, പിന്നെ റിലാക്സേഷൻ തെറപ്പി. അപ്പൊ അതിനകത്ത് മുമ്പ് തന്നെ നമ്മൾ ബോഡി വെയിറ്റ് ഒരു ഓപ്റ്റിമൈസ് ചെയ്ത് വെക്കണം. അമിത വണ്ണമുള്ള ആൾക്കാര് ഇപ്പൊ പണ്ടേ നമ്മൾ എക്സസൈസ് ചെയ്തിട്ട് ഒരു കുറച്ച് ഒരു 3-4 കിലോസ് വെയിറ്റ് കുറഞ്ഞു വെച്ചാൽ ഈ ആർത്തവ സിംറ്റംസ് ഒക്കെ ഭയങ്കര സിവിയർ ആവാത്ത പ്രൊട്ടക്ഷൻ ഉണ്ടാവും. പിന്നെ അത് റിലേറ്റഡ് ആർത്തവ വിരാമത്തിന്റെ ശേഷം നമുക്ക് ബോണിന്റെ ക്ഷീണം തുടങ്ങും, means there will be something called ഓസ്റ്റിയോപൊറോസിസിന്റെ ഒരു എഫക്ട് തുടങ്ങാൻ കൂടും. സോ അതിനെ നമുക്ക് ഒബേസിറ്റി ഇല്ലാത്തവർക്ക് നല്ല ഹെൽപ്പാണ്. പിന്നെ രണ്ടാമത്തെ നമ്മൾ ഡയറ്റ് പാറ്റേൺ. ഡയറ്റ് പാറ്റേൺ ഇപ്പൊ ചില ആൾക്കാർ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇല്ലാത്ത ഉച്ചക്കായിരിക്കും 11 o'clock 12 o'clock ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. ഇങ്ങനെ നമുക്ക് അബ്നോർമൽ ഈറ്റിംഗ് ഹാബിറ്റ്സ് ഉള്ളവർക്ക് വേറെ പ്രോബ്ലംസ് ആയിട്ട്, ഗ്യാസ്ട്രൈറ്റിസ് ആയിട്ട്, പിന്നെ ഹോർമോണൽ റിലേറ്റഡ് ഈ സിംറ്റംസ് കൊണ്ട് ഭയങ്കര ആങ്സൈറ്റി ലെവൽ കൂടാൻ സാധ്യത ഉള്ളതാണ്. So diet pattern should be normal. പിന്നെ നമ്മൾ ഈ മെനോപോസൽ സമയത്ത് ഈ ഹോട്ട് ഫ്ലാഷസ് തുടങ്ങുന്ന ആൾക്കാർക്ക് soya and soya related products, soya chunks ആയിരിക്കാം, സോയാ ബീൻസ് ആയിരിക്കാം, മിൽക്ക് ആയിരിക്കാം, ഇല്ല ചീസ് ആയിരിക്കാം, ഇങ്ങനത്തെ സോയ റിലേറ്റഡ് പ്രോഡക്ട്സ് കുറച്ചുകൂടെ യൂസ് ചെയ്യും, കൂടുതൽ ഫുഡിൽ യൂസ് ചെയ്യുന്നത് weekly 2 to 3 times use ചെയ്യുന്നത് നല്ലതാണ്. ഓക്കെ, because that അതിനകത്ത് നമുക്ക് ഈ ഈസ്ട്രോജൻ ഹോർമോൺസിന്റെ ഒരു സപ്ലിമെന്റ്സ് കിട്ടിക്കോളും കേട്ടോ. പിന്നെ സെയിം വേസ് എക്സസൈസ് കൂടെ, എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിൽ what is called എൻഡോർഫിൻസിന്റെ റിലീസ് കൊണ്ടുവരുന്ന എന്താ ഒരു ഇന്റർണൽ സ്റ്റിമുലേഷനും ഇന്റർണൽ ഹോർമോണൽ മെല്യു മെയിന്റനൻസും ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അത് നമ്മൾ ഈ മൂഡ്സിനെ കൺട്രോൾ ചെയ്യാനും പിന്നെ ഈ ഹോട്ട് ഫ്ലാഷസിനെ ഒരു രീതിയിൽ കൺട്രോൾ വെക്കാനും 10 to 15% less in the body weight, reduction in the body weight നമ്മൾ ഈ ഹോട്ട് ഫ്ലാഷസിന്റെ ഇന്റൻസിറ്റിനെ 20% കുറയ്ക്കുമെന്ന് സ്റ്റഡീസ് പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഈ മെഡിറ്റേഷൻ ആയിരിക്കാം, ഇല്ല അക്യുപഞ്ചർ എന്ന് പറയും ചില പ്രാക്ടീസിന്റെ ഉണ്ടെങ്കിൽ അതും, പിന്നെ music therapy, half an hour per day musics കേൾക്കുന്നത്, അല്ല പാട്ട് പാടുന്നത്, നിങ്ങളുടെ ഹോബി എന്തായിരിക്കാം ആ ഹോബി പ്രാക്ടീസ് ചെയ്യുന്നത്, ഇതെല്ലാം നമ്മൾ ഒരു ആൾട്ടർനേറ്റീവ് തെറപ്പി എന്ന് പറഞ്ഞാലും ഭയങ്കര യൂസ്ഫുൾ ആണ് ഈ പ്രായത്തിൽ. സോ ഒരു ഡെയിലി റുട്ടീൻ സെറ്റ് ചെയ്തേക്കണം. രാവിലെ ഇത്ര മണിക്ക് എണീക്കും, ഇത്ര മണിക്കൂർ വാക്ക് ചെയ്യും ഹാഫ് ആൻ അവർ, പിന്നെ ഈ സമയത്താണ് ബ്രേക്ക്ഫാസ്റ്റ്, ഈ സമയത്താണ് ഉച്ചയ്ക്ക് നമ്മൾ ഈ ഹോബി പ്രാക്ടീസ്, പിന്നെ വൈകുന്നേരം നമ്മൾ time with friends and friend circle, അങ്ങനെ ഒരു ടൈം സെറ്റ് ഉണ്ടെങ്കിൽ ഈ സിംറ്റംസ് നമുക്ക് അധികം ബാധിക്കാത്ത ഒരു സ്മൂത്ത് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. This is about lifestyle modification തന്നെയാണ്.
ശരി ഡോക്ടർ, നമ്മുടെ സമയം പൂർണ്ണമാവുകയാണ്. ഒരുപാട് സംശയങ്ങൾക്ക് കൃത്യമായിട്ട് അതും വ്യക്തമായിട്ട് മറുപടി നൽകി. Thank you so much.
Thank you.
Doctor Q പൂർണ്ണമാവുന്നു. നമസ്കാരം.